നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവിയെ മനസ്സറിഞ്ഞ് ആരാധിക്കുവാൻ ഒരു നവരാത്രി കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. നവരാത്രി എന്നാൽ ദേവിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളിലായി ആരാധിക്കുവാനുള്ള ദിവസങ്ങളാണ്. ദേവി ഉപാസനയ്ക്കും ദേവി പ്രീതിക്കുമുള്ള ഉത്തമ മാർഗമാണ് നവരാത്രി. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്തപക്ഷ പ്രഥമ തിഥി മുതൽ നവമി വരെയുള്ള ദിവസങ്ങളാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്. ഇത്തവണ 2025 സെപ്റ്റംബർ 22 തിങ്കളാഴ്ച നവരാത്രി ആരംഭിച്ച് ഒക്ടോബർ 2-ന് അവസാനിക്കും. പൊതുവെ നവരാത്രി കാലത്ത് ആദ്യ 3 ദിനം പാർവതി ദേവിക്കും അടുത്ത 3 ദിനം ലക്ഷ്മി ദേവിക്കും അവസാന 3 ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകി വരുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗയായും മഹാനവമി ദിനത്തിൽ ലക്ഷ്മി ദേവിയായും വിജയദശമിയിൽ സരസ്വതി ദേവിയായും ദേവിയെ ആരാധിക്കാറുണ്ട്. വിദ്യാർത്ഥികൾ മാത്രമല്ല നവരാത്രി വ്രതം ആചരിക്കേണ്ടത്. ഏതൊരാൾക്കും മാതൃസ്വരൂപിണിയായ ദേവിയുടെ അനുഗ്രഹത്തിനായി 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആത്മീയ ധ്യാനം, പ്രാർത്ഥന, സമൂഹബന്ധം എന്നിവയ്ക്കുള്ള സമയമാണിത്. ഇനി 9 ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് 7, 5, 3 അല്ലെങ്കിൽ 1 എന്നീ ക്രമത്തിലും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. കേരളത്തിൽ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ ഈ 3 ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. എങ്കിലും 9 ദിവസം വ്രതമെടുക്കുന്നതാണ് അതീവ ശ്രേഷ്ഠം. നവരാത്രിയിലെ 9 രാത്രികൾ ആത്മാവിൻ്റെ പ്രബുദ്ധതയിലേക്കുള്ള യാത്രയെ പ്രതീകപ്പെടുത്തുന്നു. ഓരോ രാത്രിയും ദേവിയുടെ വ്യത്യസ്ത ഭാവത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. ഈ കാലയളവിൽ ആരാധിക്കപ്പെടുന്ന ദുർഗയുടെ 9 രൂപങ്ങൾ ഇവയാണ്. ശൈലപുത്രി പർവ്വതങ്ങളുടെ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. ബ്രഹ്മചാരിണി അറിവിനെയും ജ്ഞാനത്തെയും പ്രതീകപ്പെടുത്തുന്നു. ചന്ദ്രഘണ്ട ധൈര്യവും ശക്തിയും ഉൾക്കൊള്ളുന്നു. കൂഷ്മാണ്ഡ പ്രപഞ്ചത്തിന്റെ അണ്ഡത്തെയും സൃഷ്ടിയെയും പ്രതിനിധീകരിക്കുന്നു. സ്കന്ദമാത മാതൃത്വത്തെയും പരിപോഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. കാർത്യായനി യോദ്ധദേവതയെ പ്രതിനിധീകരിക്കുന്നു. കാളരാത്രി ദേവി ദേവിയുടെ ഉഗ്രഭാവം ഉൾക്കൊള്ളുന്നു. മഹാഗൗരി വിശുദ്ധിയെയും സമാധാനത്തെയും പ്രതീകപ്പെടുത്തുന്നു. സിദ്ധിദാത്രി ആഗ്രഹങ്ങളുടെയും നേട്ടങ്ങളുടെയും പൂർത്തീകരണത്തെ പ്രതിനിധീകരിക്കുന്നു. നവരാത്രിയുടെ കേന്ദ്രബിന്ദുവായ ദുർഗാദേവി ശക്തി എന്നറിയപ്പെടുന്ന ദിവ്യശക്തിയെ പ്രതിനിധീകരിക്കപ്പെടുന്നു. ശക്തി, കാരുണ്യം, ജ്ഞാനം എന്നിവയുടെ മൂർത്തിഭാവമായ സംരക്ഷകയും പരിപാലകയുമായി അമ്മയെ നമ്മൾ ആരാധിക്കുന്നു. നവരാത്രിയിൽ ദുർഗാദേവിയെ ആരാധിക്കുന്നത് വഴി അനുഗ്രഹങ്ങളും സംരക്ഷണവും മാർഗനിർദ്ദേശവും ദേവി നൽകുന്നതായിരിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനും വ്യക്തിപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ നിറവേറുന്നതിനും ആഗ്രഹ സാഫല്യത്തിനും വേണ്ടി നമ്മൾ ജഗദാംബികയെ ഭക്തിപൂർവ്വം ആരാധിക്കുന്നു. നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സർവ്വ തടസ്സങ്ങളും മാറി സർവ്വ ഐശ്വര്യം വന്നു ചേരുമെന്നതാണ് വിശ്വാസം. സർവകാര്യ സിദ്ധിക്കൊപ്പം വിദ്യാവിജയത്തിനുമാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കേണ്ടത്.
അമാവാസി മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. വ്രതം അനുഷ്ഠിക്കുന്നതിന് മുന്നോടിയായി ആദ്യം പിതൃപ്രീതിയാണ് വരുത്തേണ്ടത്. navarathri കാലയളവിൽ വീട് വളരെ ശുദ്ധിയോടും വൃത്തിയോടെയും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. navarathri തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കുന്നത് മിക്ക വീടുകളിലും പതിവാണ്. ഈ 9 ദിവസവും വീടും പരിസരവും വൃത്തിയാണെന്ന് ഉറപ്പാക്കുക. വീടും പരിസരവും മാത്രമല്ല, navarathri വ്രതം എടുക്കുന്നവരുടെ മനസ്സും ശരീരവും പരിശുദ്ധമായിരിക്കണം. മനസ്സും ശരീരവും പരിശുദ്ധമാക്കുക എന്നതാണ് navarathri വ്രതത്തിന്റെ ഉദ്ദേശങ്ങളിലൊന്ന്. 9 ദിവസവും അരിഭക്ഷണവും മത്സ്യമാംസാദികളും മദ്യവും ചില സുഗന്ധ വ്യഞ്ജനങ്ങളും വർജിക്കണം. ചിലർ പഴവും പാലും മാത്രം കഴിച്ച് വ്രതം നോക്കാറുണ്ട്. ചില ആളുകൾ പച്ചക്കറികളും ലഘുഭക്ഷണങ്ങളും കഴിച്ച് വ്രതം നോൽക്കുന്നു. നവരാത്രിയുടെ ആദ്യ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ദുർഗാമന്ത്രങ്ങൾ ജപിച്ച് ദേവിയെ ആരാധിക്കുക. ആരതി ഒഴിഞ്ഞ് ദേവിക്ക് മധുരപലഹാരങ്ങളും സാത്വിക ഭക്ഷണങ്ങളും നിവേദ്യമായി സമർപ്പിക്കുക. navarathri സമയത്ത് നുണകൾ പറയുകയോ മോശം ഭാഷ ഉപയോഗിക്കുകയോ തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. സമാധാനപൂർണമായ മനസ്ഥിതി 9 ദിവസവും നിലനിർത്തേണ്ടതാണ്. ഇനി ഉപവാസമെടുക്കാൻ സാധിക്കാത്തവർ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടും വ്രതം നോക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു നേരം അരിയാഹാരം കഴിച്ച് രാവിലെ ഗോതമ്പ് ഉപയോഗിച്ചുള്ള ഭക്ഷണമല്ലെങ്കിൽ റവ ഉപയോഗിച്ചുള്ള ആഹാരമോ കഴിക്കാം. വൈകിട്ട് പഴവർഗ്ഗങ്ങൾ കഴിച്ചും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏതു രീതിയിൽ വ്രതം നോക്കിയാലും വളരെ ഭക്തിയോടും ആത്മവിശ്വാസത്തോടും മനസ്സ് ശുദ്ധമാക്കിയും വേണം വ്രതം നോക്കുവാൻ. വ്രതം നോക്കുന്നവർ രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ ഉത്തമമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ രാവിലെയും വൈകിട്ടും കുളിച്ച് 2 നേരവും വിളക്ക് കൊളുത്തി ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ ദേവീ മഹാത്മ്യവും ദേവീ സഹസ്രനാമവും എന്നിവ ഉരുവിടുന്നതും ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ലളിത സഹസ്രനാമം, കനകധാരാ സ്തോത്രം ഇത് രണ്ടും ഈ 9 ദിവസം നിർബന്ധമായും രാവിലെയും വൈകിട്ടും ചൊല്ലുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചൊല്ലുക. ഇനി 2 നേരം ചൊല്ലുവാൻ സാധിക്കാത്തവർ ഒരു നേരം മാത്രം ചൊല്ലിയാലും മതി. ഇനി ഈ 9 ദിവസവും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ സപ്തമി, അഷ്ടമി, നവമി എന്നീ ദിവസങ്ങളിൽ മാത്രമായും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മഹാകാളി, മഹാലക്ഷ്മി, സരസ്വതി എന്നീ ദേവീഭാവങ്ങളെയാണ് ഈ 9 ദിവസങ്ങളിൽ പൂജിക്കേണ്ടത്. എന്നിരുന്നാലും 9 ദിവസത്തെ വ്രതമാണ് അതീവ ശ്രേഷ്ഠമായി കരുതുന്നത്. വിദ്യാർത്ഥികളല്ലാത്തവർക്ക് ശത്രുനാശത്തിനും മോക്ഷപ്രാപ്തിക്കും ദാരിദ്ര്യ ദുഃഖങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുവാനും കുടുംബത്തിൽ സർവൈശ്വര്യം ഉണ്ടാകാനും navarathri വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. navarathri വ്രതകാലത്ത് സന്ധ്യാസമയങ്ങളിൽ സൗന്ദര്യലഹരിയിലെ ഓരോ ശ്ലോകങ്ങളും പാരായണം ചെയ്താൽ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. navarathri വ്രതം എടുക്കുന്നവർ വിദ്യയുടെ കാര്യത്തിനായാണെങ്കിൽ സരസ്വതി സങ്കല്പത്തിൽ ദേവീഭജനം നടത്തുന്നതാണ് ഏറ്റവും ഉത്തമം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഈ ഒരു മന്ത്രം വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ ജപിക്കുന്നത് അതീവ ശ്രേഷ്ഠകരമായ കാര്യം തന്നെയാണ്.
navarathri ദിവസങ്ങളിൽ പൂർണ്ണ ശുദ്ധിയോടുകൂടി ദേവിയെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ദേവീപൂജ നടത്തുന്നത് ഉത്തമമാണ്. കൂടാതെ നിങ്ങൾക്കിഷ്ടമുള്ള ദേവിയുടെ നാമങ്ങളോ കീർത്തനങ്ങളോ ജപിക്കാവുന്നതാണ്. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നിവയുള്ളവർ navarathri വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ ഉത്തമമാണ്. കാര്യവിജയമാണ് navarathri വ്രതത്തിന്റെ പ്രധാന ഫലം. വളരെ കാലമായി മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ പോലും നേരെയാക്കാൻ navarathri വ്രതം ഉത്തമമാണ്. ഭാഗ്യം തെളിയുന്നതിനും ശത്രുദോഷം, ദൃഷ്ടിദോഷം എന്നിവ അകലുന്നതിനും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. മാത്രമല്ല, ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങളെല്ലാം മാറുന്നതിനും navarathri വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ഇനി പൂജ വയ്ക്കേണ്ടത് അഷ്ടമി ദിവസമാണ്. നവമിയിൽ അധ്യയനം നിഷിദ്ധമാണ്. വിജയദശമി ദിവസം വിദ്യാരംഭ ദിനമാണ്. 9 ദിവസങ്ങൾ തുടർച്ചയായി വ്രതം അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്ക് അവസാന 3 ദിവസമായും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ദീർഘായുസ്, ദാരിദ്ര്യശമനം, വിദ്യാഗുണം, ആഗ്രഹ സാഫല്യം, ശത്രുദോഷ നിവാരണം, ധനലാഭം, കുടുംബ ഐശ്വര്യം തുടങ്ങിയവയാണ് navarathri വ്രതത്തിന്റെയും പൂജയുടെയും ഫലം. ഭാരതം മുഴുവനും പല രീതിയിൽ പല പേരുകളിൽ ആഘോഷിക്കുന്ന ഉത്സവമാണ് navarathri. ഇതിന്റെ ആചാര അനുഷ്ഠാനത്തിൽ ഓരോ ദേശത്തും വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും navarathri കാലത്ത് ദേവീ ചൈതന്യം പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കും എന്നതാണ് വാസ്തവം. കന്നി മാസത്തിലെ പ്രഥമം മുതൽ, അതായത് അശ്വനി മാസ പ്രതിപദം മുതൽ നവമി വരെ 9 ദിവസങ്ങളിലായാണ് നവരാത്രിയായി കണക്കാക്കുക. ദേവി മഹിഷാസുരനെ നിഗ്രഹിച്ച് വിജയം വരിച്ച ദിവസമായി സങ്കല്പിക്കുന്ന വിജയദശമി കൂടിയാകുമ്പോൾ ആഘോഷം 10 ദിവസമായി മാറുന്നു. ഇതാണ് ഭാരതത്തിലെ ചില ഭാഗങ്ങളിൽ ദസറയായി ആഘോഷിക്കുന്നത്. ദേവി മാഹാത്മ്യമാണ് navarathri കാലത്ത് ഏറ്റവും പ്രധാനമായി പാരായണം ചെയ്യേണ്ട ഏറ്റവും പ്രധാന ഗ്രന്ഥം. ഈ നവരാത്രിയുടെ 9 ദിവസങ്ങൾ വ്രതകാലം മാത്രമല്ല, സാക്ഷാൽ മഹാമായയെ നമ്മുടെ ഹൃദയത്തിൽ വിളിച്ചു വരുത്തുവാനുള്ള ഒരവസരം കൂടിയാണ്. ഈ നവരാത്രിയുടെ 9 ദിവസങ്ങൾ വ്രതകാലം മാത്രമല്ല, അമ്മയെ ഹൃദയത്തിൽ വിളിച്ചു വരുത്തുവാനുള്ള അവസരവുമാണ്. ദുർഗയായി അമ്മ നമ്മെ സംരക്ഷിക്കട്ടെ, ലക്ഷ്മിയായി സമൃദ്ധി തരട്ടെ, സരസ്വതിയായി ജ്ഞാനം നൽകട്ടെ. navarathri വ്രതം ആചരിക്കുന്നവർക്ക് അമ്മയുടെ ദിവ്യാനുഗ്രഹം ഉറപ്പായും ലഭിക്കും. നമ്മുടെ വീടുകൾ സമൃദ്ധിയാലും സമാധാനത്താലും നിറഞ്ഞു നിൽക്കട്ടെ. അമ്മ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.